നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് പഠിച്ച് വളർന്നൊരു കാര്യമാണ് ഭഗവാൻ വാമനമൂർത്തി മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. എന്നിട്ട് ഭക്തൻ ഒരു ദിവസം കൊടുത്തു, ഭക്തജനങ്ങളെയൊക്കെ വന്ന് കാണാനായിട്ടുള്ള ഒരു അവസരം കൊടുത്തു. അതാണ് ഈ ഓണായിട്ട് ആഘോഷിക്കണേ. എന്നിട്ടാണെങ്കിലോ ജാതിഭേദ മത ഭേദമന്യേ നമ്മൾ കേരളീയരെല്ലാവരും ഉത്സവമായിട്ട് ആഘോഷിക്കുന്നുണ്ട് ഈ ഓണം. പക്ഷെ ഈ കഥകളൊക്കെ വെറും കള്ളക്കഥകളാണ്, ഇതൊന്നും അല്ല സത്യം എന്ന് പറയുന്നത്. ഒന്നാമത്തേത്, നമ്മുടെ ഭാരതമെമ്പാടും ഈ തിരുവോണമായിട്ട് ആഘോഷിക്കുന്ന ഈ ദിവസം വാമന ജയന്തിയാണ്. അതായത് ഭഗവാന്റെ പ്രധാനപ്പെട്ട പത്ത് അവതാരങ്ങളിൽ ഒന്നായിട്ടുള്ള വാമനമൂർത്തി അവതരിച്ച ദിവസമാണ്. കശ്യപന്റെയും അതിഥിയുടെയും പുത്രനായിട്ട് അവതരിച്ച ദിവസമാണ്. അദ്ദേഹത്തിന്റെ നക്ഷത്രം തന്നെ തിരുവോണം നക്ഷത്രമാണ്. ഭഗവാൻ തന്റെ ഭക്തന് അനുഗ്രഹം കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അവതരിച്ചത്. ഭാരതത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാഞ്ചീപുരത്തുള്ള ഉലകളന്ത പെരുമാൾ ക്ഷേത്രം. അവിടെ ഭഗവാൻ ആ ഒരു മുപ്പത്തിരണ്ട് അടി ഉയരത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹമുണ്ട്, വാമനമൂർത്തിയായിട്ടാണ്. അദ്ദേഹത്തിന്റെ ഒരു പാദം ഇരിക്കുന്നത് ഭക്തനായ മഹാബലിയുടെ തല ശിരസിലാണ്. അദ്ദേഹം തൊഴു കൈകളോട് കൂടിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഒരു സർവ്വസമർപ്പിതനായ ഒരു ഭക്തന് മാത്രമേ ഭഗവാന്റെ മുമ്പിലെ തല കുനിച്ച് ഇരിക്കാൻ സാധിക്കുള്ളൂ. അതായത് ഈഗോ എന്ന് പറയുന്നത് സീറോ ആവണം. ഞാൻ എന്നുള്ള ബോധം കംപ്ലീറ്റ് ആയിട്ട് പോകുമ്പോൾ മാത്രമേ ഭഗവാന് നമുക്ക് സർവവും സമർപ്പിച്ചിട്ട് അങ്ങനെ തല കുനിച്ച് ഭഗവാന് അങ്ങനെ ആ ഭഗവാന്റെ മുന്നിൽ അങ്ങനെ ഇരി കിടക്കാൻ സാധിക്കുകയുള്ളൂ എന്നാ പറയുന്നത്. അപ്പം ഇന്ദ്രപദവി മോഹിച്ചിട്ടാണ് യജ്ഞം തുടങ്ങിയത് മഹാബലി. അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഓരോരുത്തർക്കും ഓരോ സ്ഥാനം ഭഗവാൻ ഓരോ ജന്മത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് ഭഗവാൻ അല്ലാതെ മറ്റാർക്കും അത് തിരുത്താൻ പറ്റില്ല. അപ്പോ അധർമ്മം തന്റെ ഭക്തൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടണ പുണ്യം അല്ലെങ്കിൽ കിട്ടിയിരിക്കുന്ന പുണ്യം മുഴുവനും നശിക്കും. അതിന്ന് അദ്ദേഹത്തെ രക്ഷിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. തലയിൽ കാൽ വെച്ച് തന്റെ ഭക്തനെ അനുഗ്രഹിക്കാൻ മാത്രമല്ല ഭഗവാൻ ചെയ്തത്. ഏറ്റവും സുന്ദരമായ, സ്വർഗത്തെക്കാളും സുന്ദരമായിട്ടുള്ള സുതലം എന്നുള്ള മനോഹരമായ ലോകത്തിന്റെ ചക്രവർത്തിയായിട്ട് മഹാബലിയെ മഹാബലിയെ നിയമിച്ചു. എന്നിട്ട് ആ ആ ലോകത്തിന്റെ ആ രാജ്യത്തിന്റെ കാവൽക്കാരനായിട്ട് വാമനമൂർത്തിയാണ് ഇപ്പോഴും നിൽക്കുന്നതെന്നാ പറയുന്നത്. അതായത് തന്റെ ഭക്തന് കാവലായിട്ട് നിൽക്കുകയാണ് ഭഗവാൻ. നമുക്കെല്ലാം ധർമ്മമുണ്ട്. ഭഗവാന്റെ ധർമ്മം തന്റെ ഭക്തരെ രക്ഷിക്കുക എന്നുള്ളതാണ്. ആ ആ കാര്യമാണ് ഭഗവാൻ ചെയ്തത്. ഇനി ഈ സ്കൂളിലൊക്കെ ഈ കഥ പഠിപ്പിക്കുമ്പോ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറയണം, ടീച്ചർമാരെ തിരുത്താൻ പറയണം. അതായത് പറയണം, മഹാബലിയെ ചവിട്ടി താഴ്ത്തിയിട്ടില്ല ആ വാമനമൂർത്തി, സുതലം എന്നുള്ള മനോഹരമായ രാജ്യം കൊടുക്കുകയാണ്, ആ ഒരു ലോകം കൊടുക്കുകയാണ് ചെയ്തത്. മാത്രമല്ല അടുത്ത മന്വന്തരത്തിലെ ഇന്ദ്രപദവിയും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് അറിയാത്തവരെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഈ ചവിട്ടി താഴ്ത്തിയ കഥയെ നമുക്ക് അങ്ങോട്ട് പാറ്റ ഒഴിവാക്കണം. ഓക്കെ, എല്ലാവർക്കും വാമനമൂർത്തിയായി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഉം ഓണാശംസകൾ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.